ഒരുപാട് ആഴത്തിലുള്ളൊരു മുറിവല്ല എന്റേത്, പക്ഷെ എങ്കിൽ കൂടി പേടിയാണ് വർക്ക് ചെയ്യാൻ. കാരണം ഞങ്ങളുടെ കൂട്ടുകാരൻ ഇന്നലെ പോയുള്ളൂ, ഞങ്ങൾക്ക് അവസാനമായിട്ട് നോക്കാൻ കാണാൻ കൂടി പറ്റിയില്ല. അപ്പോൾ ഇന്ന് തന്നെ ഇങ്ങനെ വരാമെന്ന് പറയുമ്പോൾ മാനസികമായിട്ട് നമുക്ക് ജോലി ചെയ്യാനുള്ളൊരു ധൈര്യം നഷ്ടപ്പെടാം.
സഹപ്രവർത്തകനായ TTE വിനോദിന്റെ കൊലപാതകത്തിന്റെ നടുക്കം വിട്ടുമാറിയിട്ടില്ല. ടിക്കറ്റില്ലാതെ കയറിയത് ചോദ്യം ചെയ്തതിന് തിരുവനന്തപുരത്ത് ജനശതാബ്ദി എക്സ്പ്രസിലെ TTE Jason നേരെയുണ്ടായത് സമാനമായ ആക്രമണം. ഭിക്ഷാടകനെന്ന് സംശയിക്കുന്ന ആൾ മുഖത്തടിച്ചു. കണ്ണിന് മുഖത്തും പരിക്കുണ്ട്. ട്രെയിൻ പ്ലാറ്റ്ഫോമിലായതുകൊണ്ട് മാത്രം ജീവൻ രക്ഷപ്പെട്ടെന്ന് ജെയ്സൺ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
കയറി പാടുന്നതിൻ്റെ സ്വാഭാവികമായിട്ട് നമ്മൾക്ക് ആളെ കണ്ടു ടിക്കറ്റ് ചോദിച്ചു, ടിക്കറ്റ് ഇല്ല. വെൻഡറെ പിടിച്ചൊരു തള്ളു തള്ളി, ഇതൊന്നും കുസാക്കാതെ കോച്ചിൻ്റെ ഉള്ളിൽ കൂടെ മുന്നോട്ട് പോയി. ഞാൻ പിറകെ ചെന്ന് വീണ്ടും ചോദിച്ചു ടിക്കറ്റ് ഏതാണെന്ന് ചോദിച്ചപ്പോൾ ടിക്കറ്റ് ഇല്ല, ഇതേ ഇറങ്ങണമെന്ന് പറഞ്ഞു. ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. അവിടെ പാസേജിൽ അവിടെ തുപ്പയും കൈ കൊണ്ട് മുഷ്ടി ചുറ്റി എന്നെ ഇടിക്കാൻ വേണ്ടി വന്നു. ആദ്യത്തെ പ്രാവശ്യം മാന്താൻ നോക്കിയപ്പോൾ ഞാൻ ഒഴിഞ്ഞു മാറി. രണ്ടാം പ്രാവശ്യം എൻ്റെ മാസ്ക് ഉൾപ്പെടെ വലിച്ചേറി ആളെൻ്റെ കണ്ണിന് ഇതാക്കി.
അക്രമത്തിന് പിന്നാലെ പ്രതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഈ സമയം പ്ലാറ്റ്ഫോമിൽ RPFO railway പോലീസോ ഇല്ലായിരുന്നു. ജോലിക്കിടെ സഹപ്രവർത്തകർക്ക് നേരെ തുടർച്ചയായി ഉണ്ടാകുന്ന അക്രമ സംഭവങ്ങൾ ഭയപ്പെടുത്തുന്നുവെന്ന് TTEമാർ ആവർത്തിക്കുന്നു.
ഭിക്ഷക്കാരും അതുപോലെയുള്ള മറ്റു പലരെയും നമുക്ക് നേരിട്ട് തന്നെ ഐഡന്റിഫൈ ചെയ്ത് പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെ നീക്കം ചെയ്യാനുള്ള സംവിധാനവും കഴിവും റെയിൽവേക്കുണ്ട്. അത് കുറേ കൂടി കാര്യക്ഷമമാക്കണം.
സംഭവത്തിൽ ജെയ്സൺ നൽകിയ പരാതിയിൽ അക്രമിക്കായി റെയിൽവേ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ട്രെയിനിനകത്തും പുറത്തും സംരക്ഷണം ഒരുക്കണമെന്ന ആവശ്യം ഇതോടെ ശക്തമാവുകയാണ്. ക്യാമറമാൻ നിഖിൽ ജോസഫിനൊപ്പം റിയ, Mathrubhumi News, കൊച്ചി.